Hi friends, welcome to PEPPO FABRICS. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വത്തിക്കാൻ ഡിസ്ചാർജ് ഫോയിൽ പ്രിന്റ് മെറ്റീരിയലുമായിട്ടാണ്. പ്രീമിയം ലുക്കിൽ വരുന്ന എക്സ്പോർട്ട് ക്വാളിറ്റി മെറ്റീരിയലാണിത്. സെയിം ഡിസൈനിൽ തന്നെ രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ്. നമ്മുടെ മെറ്റീരിയൽമേ ഡിസ്ചാർജ് പ്രിന്റാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വാഷിങ്ങിൽ ഫെയ്ഡ് ആവുക, മങ്ങുക ഒന്നും തന്നെ ചെയ്യില്ല. Kurti, abaya, gown, ethnic wear എന്നിവയ്ക്കൊക്കെ അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ മെറ്റീരിയൽ സെല്ല് ചെയ്യുന്നത്. 139 രൂപയാണ് മീറ്ററിന് വരുന്നത്, ഇൻക്ലൂഡഡ് GST. Second one വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റാണി പിങ്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി പ്രിന്റാണ് മെറ്റീരിയൽ. മെറ്റീരിയൽ തന്നെ നല്ല ഷൈനി ആയിട്ട് നിൽക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. മെറ്റീരിയലിന്റെ റേറ്റും DM ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറും ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. മെറ്റീരിയൽ ആവശ്യമായിട്ടുള്ളവർ ആ നമ്പറിൽ തന്നെ DM ചെയ്താൽ മതി. എന്റെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മാക്സിമം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ബൈ.